ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ പെറുവിലെ പൗരാണിക നഗരമായ സാക്സൈവമനിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. കുസ്കോ നഗരത്തിൽ നിന്ന് എഴുപത് കിലോമീറ്റർ വടക്കു പടിഞ്ഞാറ് ഉറുബാംബ താഴ്വരയിലാണ് സാക്സൈവമൻ സ്ഥിതി ചെയ്യുന്നത്. പെറുവിലെ പ്രധാന നഗരങ്ങളിലൊന്നായ കുസ്കോയിലാണ് എൻ്റെ താമസം. സാക്സൈവമനിലേക്കുള്ള യാത്ര അതീവ ദുർഘടമാണ്. മലയുടെ ഏകദേശം അടുത്തുവരെ ബസ്സിലെത്താനാകും. ബസ് കാത്ത് ഹോട്ടലിലെ റിസപ്ഷനിലിരിക്കവേ ഞാൻ അവിടുത്തെ സന്ദർശക ബുക്ക് വെറുതെ ഒന്ന് മറിച്ചു നോക്കി. ഇംഗ്ലീഷ്, ജാപ്പാനീസ്, ചൈനീസ് എന്ന് വേണ്ട ലോകത്തിലെ ഒട്ടുമിക്ക ഭാഷകളിലെല്ലാം സന്ദർശകർ അവരുടെ അഭിപ്രായം എഴുതി ചേർത്തിട്ടുണ്ട്. രണ്ടും മൂന്നും വരികളിൽ അഭിപ്രായം എഴുതിയിട്ടും തൃപ്തിയാകാതെ ചിലർ ചിത്രങ്ങൾ കൂടി വരച്ചിട്ടുണ്ട്. ഇതെല്ലാം വിശദമായി നോക്കിക്കണ്ട ഞാൻ ഹോട്ടലിനെക്കുറിച്ചും പെറുവിനെക്കുറിച്ചുമുള്ള എൻ്റെ നല്ല അഭിപ്രായം ഒരു കലർപ്പുമില്ലാതെ മാതൃഭാഷയായ മലയാളത്തിൽ തന്നെ എഴുതി ചേർത്തു. അധികം വൈകാതെ ഞങ്ങൾ സാക്സൈവമൻ ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. ബസ്സിലാണ് യാത്ര. പെറുവിനെക്കുറിച്ചും പുരാതന നഗരമായ സാക്സൈവമനെക്കുറിച്ചുമെല്ലാം ഗൈഡ് വാതോരാതെ പറഞ്ഞുകൊണ്ടിരുന്നു.
Was converted into a hotel. Uh, so it's a historical place, and also right down the street from uh, Coricancha, where the uh, uh, where the hotel that the the uh, church.
പച്ചപ്പാർന്ന കുന്നുകളും താഴ്വരകളും, ഇരുവശങ്ങളിലുമായി കല്ലുകൊണ്ട് കെട്ടിയുണ്ടാക്കിയ അധികമുയരമില്ലാത്ത കെട്ടിടങ്ങൾ, മണ്ണിനോടും മലയോടും ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന ആവാസരീതി, മണ്ണും മനുഷ്യനും രണ്ടല്ല ഒന്നാണ് എന്ന് ദ്യോതിപ്പിക്കുന്ന ജനജീവിതം. തിരക്കില്ലാത്ത റോഡ്, അല്പവും തിടുക്കം കാണിക്കാത്ത ജനത, ചെറുമരങ്ങൾക്കും വീടുകൾക്കും പശ്ചാത്തലമായി തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ആൻഡീസ് പർവ്വതനിര. ലോകത്തേറ്റവും കൂടുതൽ കാലാവസ്ഥാ വൈവിധ്യമുള്ള രാജ്യങ്ങളിലൊന്നാണ് പെറു. എങ്കിലും ഇവിടുത്തെ ജനത അധ്വാനശീലരാണ്. കാപ്പിയും കരിമ്പും ഗോതമ്പും ഉരുളക്കിഴങ്ങും എല്ലാമാണ് ഇവിടുത്തെ കാർഷിക ഉൽപ്പന്നങ്ങൾ. പാടങ്ങൾ പിന്നിട്ട് ബസ് ഇപ്പോൾ കുറച്ചുകൂടി ജനനിബിഡമായ പ്രദേശങ്ങളിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. വീടുകൾ നിറഞ്ഞ ഒരു തെരുവിലൂടെയാണ് യാത്ര. എങ്കിലും ഒന്നോ രണ്ടോ നിലയിലുള്ളതല്ലാതെ തലയെടുപ്പുള്ള വലിയ വീടുകളൊന്നും കാണാനില്ല.
തലയെടുപ്പില്ലെങ്കിലും തനത് ശൈലി കാത്തുസൂക്ഷിക്കുന്നവയാണ് ഈ വീടുകൾ എന്നെനിക്ക് മനസ്സിലായി. ജനനിബിഡ കേന്ദ്രങ്ങൾ പിന്നിട്ട് ബസ് വീണ്ടും താഴ്വരയിലെത്തി. പച്ചപ്പാർന്ന മലയ്ക്കും കൃഷിയിടത്തിനും യോജിച്ച പച്ച പെയിന്റടിച്ച വീടുകളെയും ഞാനവിടെ കണ്ടു. ഇവയ്ക്കിടയിലൂടെ അതാ ഒരു നദി ഒഴുകി വരുന്നു. മഹാനദിയൊന്നുമല്ലെങ്കിലും മനോഹരിയാണവൾ. നല്ല ഒഴുക്ക്, വെള്ളത്തിന് മണ്ണ് കലർന്ന നിറം. എത്രയും പെട്ടെന്ന് മലയിറങ്ങിപ്പോകാനുള്ള ആവേശം ഞാൻ ആ ഒഴുക്കിൽ കണ്ടു. എത്രയോ വർഷമായി ഇങ്ങനെ ഒഴുകുന്നു, പക്ഷേ അതിൻ്റെ ആലസ്യമില്ല ഈ നദിക്ക്. ചിറ്റോളങ്ങളുമായി ചുറുചുറുക്കോടെ അവൾ താഴ്വരയിലേക്ക് ഒഴുകിപ്പോവുകയാണ്. ഇതിനിടയിൽ ഒരു കുഞ്ഞു പെങ്ങളും കൊച്ചനിയനും നടന്നു പോകുന്നതും വെള്ളം കോരി തെറിപ്പിക്കുന്ന ബാലനും എല്ലാം വഴിയിൽ എനിക്ക് കൗതുകമായി. കുസ്കോ നഗരത്തിൽ പാചകവാതകമെത്തിക്കുന്നതിനുള്ള പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്ന പ്രവർത്തികളും ഞാൻ എൻ്റെ ക്യാമറയിൽ പകർത്തി. പെറു ഗവൺമെന്റിൻ്റെ മേൽനോട്ടത്തിലാണ് ഈ ഗ്യാസ് പ്ലാന്റ് നിർമ്മാണവും പൈപ്പ് ലൈൻ സ്ഥാപിക്കലുമൊക്കെ നടക്കുന്നതെന്ന് ഗൈഡ് പറഞ്ഞു. പെറു എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിലും ആഭ്യന്തര ഉപഭോഗത്തിൻ്റെ ഇരുപത്തഞ്ച് ശതമാനവും ഇറക്കുമതി ചെയ്യുകയാണ്. വെനിസ്വേല, ഇക്വഡോർ പോലുള്ള രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുകയാണ് പതിവെന്നും ഗൈഡ് പറഞ്ഞു. ഞങ്ങളുടെ ബസ് ഇപ്പോൾ ഒരു പ്രധാന ജംഗ്ഷനിൽ എത്തിയെന്ന് എനിക്ക് മനസ്സിലായി. സൈക്കിൾ റിക്ഷകളും കാറുകളുമെല്ലാം നിരത്തിലുണ്ട്. റോഡിന് നടുവിലായി നിരത്തിൽ ഒരു വലിയ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നതും ഞാൻ കണ്ടു. അതിന് വശത്തായി വെള്ളം ശക്തിയായി ഒഴുകിപ്പോകുന്ന കനാലും കൃഷിയിടങ്ങളും ചെറുവീടുകളും മതിലും മതിലെഴുത്തുമൊക്കെയായി സുന്ദരമായ ഒരു ചെറുപട്ടണം. കൃഷിയെ നന്നായി പ്രോത്സാഹിപ്പിക്കുന്ന ഗവൺമെന്റാണ് പെറുവിലുള്ളത്. കൃഷിക്കാവശ്യമായ വിത്തും വളവും തൊഴിലുപകരണങ്ങളുമൊക്കെ വാങ്ങാൻ അയ്യായിരം സോൾ വീതം കടമായി കർഷകർക്ക് നൽകുകയും അത് അഞ്ചു വർഷം കൊണ്ട് തിരിച്ചടയ്ക്കുകയും ചെയ്യുന്ന ഒരു പദ്ധതിക്ക് ഗവൺമെന്റ് രൂപം നൽകിയിട്ടുണ്ട്. ഇത് വ്യത്യസ്ത കാലാവസ്ഥ അനുഭവിച്ച് മലമടക്കുകളിൽ ദിശാബോധം നഷ്ടപ്പെട്ട് കഴിഞ്ഞിരുന്ന കർഷകരെ കുറച്ചൊന്നുമല്ല സഹായിച്ചത്. ഉദ്യോഗസ്ഥന്മാർ വീട് വീടാന്തരം കയറിയിറങ്ങി അടിസ്ഥാന മൂലധനമെന്ന നിലയിൽ ഇങ്ങനെ വായ്പ കൊടുക്കാൻ തുടങ്ങിയതോടെയാണ് കാർഷിക രംഗത്ത് പെറു എന്ന രാജ്യം രക്ഷപ്പെട്ടത്. അതിൻ്റെ ഒരു സന്തോഷം വിളമുഖത്തു നിന്നും കർഷകന്റെ മുഖത്തു നിന്നും എനിക്കൊരുപോലെ വായിച്ചെടുക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഗവൺമെന്റ് വിത്തും വളവും നൽകി വളർത്തിക്കൊണ്ടുവന്ന കൃഷിയിടങ്ങളാണ് നമ്മൾ ഇരുവശവും കാണുന്നത്.
ബസ് കുറച്ചുകൂടി ജനസാന്ദ്രതയുള്ള ഭാഗത്തെത്തി ഒരു ചെറിയ ഇരുമ്പ് പാലവും കടന്ന് യാത്ര തുടർന്നു. മലയുടെ അരികിലേക്ക് ബസ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ബസിൻ്റെ ഇടതുവശത്തേക്ക് നോക്കിയപ്പോൾ ഒരു ചെറു പട്ടണം തന്നെ കണ്ടു. മലമടക്കുകളായി കിടക്കുന്ന ആൻഡീസ് പർവ്വതത്തിൻ്റെ മടിത്തട്ടിൽ ചിതറി വീണ തീപ്പെട്ടിക്കൂടുപോലെ ഒരു ഗ്രാമം. കളിക്കളവും വീടും മരങ്ങളുമെല്ലാം തീപ്പെട്ടിക്കൂടുപോലെ ചിതറിക്കിടക്കുന്നു. ആകാശത്ത് ഒരു വിമാനത്തിലിരുന്നു കൊണ്ട് കാണുന്ന അതേ ഭംഗിയോടെ ഞാൻ ആ നഗരത്തെ എൻ്റെ ക്യാമറയിലാക്കി. പച്ചപ്പാർന്ന മലയുടെ താഴ്വരയിൽ പ്രകൃതിയോട് ഇഴുകിച്ചേർന്ന് കൃഷിയും കൈത്തൊഴിലുമൊക്കെയായി സന്തോഷത്തോടെ ജീവിക്കുന്നവർ, ചെറിയ ചെറിയ സമ്പാദ്യം കൊണ്ട് വലിയ സന്തോഷമനുഭവിക്കുന്നവർ. ഇതെല്ലാം അനുഭവിച്ചുകൊണ്ടുള്ള യാത്ര എനിക്കും വലിയ സന്തോഷം തന്നു. നഗരത്തിൻ്റെ തിരക്കും ബഹളവുമൊന്നുമില്ലാതെ മലമടക്കുകളുടെയും കാട്ടാറിൻ്റെയുമെല്ലാം നടുവിൽ പ്രകൃതിയുടെ അനശ്വര സ്പന്ദനമനുഭവിച്ചുള്ള ജീവിതം ഒരു ഭാഗ്യം തന്നെ. അതിനാൽ പെറുവിലൂടെയുള്ള ഈ യാത്ര ആവേശത്തിനപ്പുറം സമാധാനമാണെനിക്ക് പകർന്നു തന്നത്. ചെറുമരങ്ങൾ അതിരുപിടിച്ചു നിൽക്കുന്ന താഴ്വരയിലൂടെ ഞങ്ങളുടെ ബസ് പാഞ്ഞുകൊണ്ടിരുന്നു. ഒറ്റയിരിപ്പിൽ മണിക്കൂറുകളോളമുള്ള യാത്രയ്ക്ക് അല്പം ഒരാശ്വാസം കിട്ടാനായി പുക്കോ പുക്കാറ എന്ന സ്ഥലത്ത് വണ്ടിയൊന്ന് നിർത്തി. എല്ലാവരും ബസ്സിൽ നിന്നിറങ്ങി നടുവൊന്ന് നിവർത്തി. ഞാൻ ആ മലമുകളിൽ നിന്നുകൊണ്ട് നാലുപാടും നോക്കി. അല്പമകലെയായി മറ്റൊരു കുന്നിൽ ഒരു കോട്ട തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്നു. അതാണെനിക്ക് കാണേണ്ട സാക്സൈവമൻ. കാറ്റിൻ്റെയും കിളികളുടെയും ശബ്ദവും തണുത്ത അന്തരീക്ഷവും പച്ചപ്പുമൊക്കെ ചേർന്ന് പുക്കോ പുക്കാറ ഒരു സുന്ദര സ്ഥലം തന്നെ. കുട്ടികളും വലിയവരുമൊക്കെയായി ഒരു കൂട്ടം ആളുകൾ പുക്കോ പുക്കാറയിൽ തമ്പടിച്ചിരിക്കുന്നതും ഞാൻ കണ്ടു. കളിയും ചിരിയുമൊക്കെയായി എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. അവരുടെ സന്തോഷം കണ്ടു നിന്നാൽ എൻ്റെ ബസ് പോകും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തിരികെ ബസ്സിൽ കയറി. ബസ് യാത്ര തുടർന്നു. മലമുകളിലെ കോട്ടയും മരങ്ങളും മൈതാനവുമൊക്കെ പിന്നിട്ട് ഇൻകകളുടെ സംസ്കാരവും അതിൻ്റെ ശേഷിപ്പുകളും തേടിയുള്ള യാത്ര തുടർന്നു.
ഏറെ ദശാബ്ദങ്ങൾക്ക് മുമ്പ് ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും വലിയ സാമ്രാജ്യമായിരുന്നു ഇൻകകളുടേത്. തെക്കൻ പെറുവിൽ ആൻഡീസ് പർവ്വത മേഖലയിൽ കുസ്കോ നഗരം കേന്ദ്രമാക്കി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിലാണ് ഇൻക സാമ്രാജ്യം ഉയർന്നു വന്നത്. വലുപ്പം കൊണ്ട് ലോകത്തെ ഇരുപതാമത്തെ രാജ്യമാണ് പെറു. ആമസോൺ മഴക്കാടുകളും ആൻഡീസ് പർവ്വതവും അറ്റക്കാമ, സെച്ചൂറ മരുഭൂമികളും മഹാനദികളും പസഫിക് സമുദ്രവുമെല്ലാം ചേർന്നതാണ് പെറുവിൻ്റെ ഭൂപ്രകൃതി. Bolivia, Chile, Brazil, Ecuador, Colombia എന്നിവയുമായിട്ടാണ് Peru അതിർത്തി പങ്കിടുന്നത്. അങ്ങകലെ വെള്ളമേഘങ്ങൾക്ക് താഴെയായി ആൻഡീസ് പർവ്വതനിര. അലയലയായി ഇളകിയാടുന്ന അറബിക്കടലിനെ പോലെ തോന്നും ഇപ്പോൾ ആൻഡീസ് പർവ്വതനിരകളെ കണ്ടാൽ. കടലിൻ്റെ അലയിളക്കം ഇങ്ങ് ഇവിടെ മലയുടെ മടക്കുകളായി തീർന്നിരിക്കുന്നു എന്ന് മാത്രം. ഇതിനിടയിൽ ഞങ്ങളുടെ ബസ് സാക്സൈവമനിൽ എത്തിച്ചേർന്നു. കൂറ്റൻ പ്രവേശന കവാടം കടന്ന് സാക്സൈവമനിൻ്റെ പൗരാണിക ലോകത്തേക്ക് ഞങ്ങൾ കടന്നു. പാറക്കെട്ടുകൾ വിത്തുപാകിയ പഴമയുടെ നഗരം, അതാണ് സാക്സൈവമൻ.